അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാന്മാരാകുന്ന ഔലിയാക്കന്മാരുടെ കിട്ടിപ്പോന്ന ഒരു പരമ്പര, സൂഫി പരമ്പര. ഇഹ്സാനിലൂടെ ജീവിച്ച് അകവും പുറവും ശുദ്ധീകരിച്ച് അള്ളാഹുവിൽ മാത്രം ചിന്തിച്ചുകൊണ്ട് ഹറാമുകളെല്ലാം കൈയൊഴിച്ച് കറാഹത്ത് പോലും കൈയൊഴിച്ച് സംശുദ്ധമായ ജീവിതം നയിക്കുന്നവരാണ് സൂഫികൾ. അവരുടെ അകവും പുറവും ശുദ്ധമായിരിക്കും. അതേ പേരിൽ തന്നെ അതിൻ്റെ ഡൂപ്ലി ഉണ്ടാവും. എല്ലാത്തിനും ഡൂപ്ലി ഉണ്ടാകുമല്ലോ. ഒറിജിനൽ സാധനങ്ങൾക്കൊക്കെ ഡൂപ്ലി വരിക എന്നത് പഴയ കാലത്തെ ഉള്ളതാണ്, ഇന്നുമുള്ളതാണ് എന്ന് പറഞ്ഞതുപോലെ ത്വരീഖത്തുകൾക്കും ഇപ്പോൾ ഡൂപ്ലിയുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ത്വരീഖത്തിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുത്താൽ, ഔലിയാക്കളുടെ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ അവൻ്റെ ആഖിബത്ത് വളരെ ഉഷാറായിരിക്കും. മഹൽമാരാകുന്ന ആളുകൾ ഇടപെടും. അതുപോലെ തന്നെ അവൻ കെലിമ ചൊല്ലിക്കൊണ്ട് സുന്ദരമായ നിലക്ക് മരിക്കപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകും. മഹത്തുക്കളാകുന്ന ആളുടെ വഴി അതാണ്. അതേ സമയത്ത് അതേ പേരിലുള്ള കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ സൃഷ്ടികളോട് മൊത്തവും വെറുപ്പും വിരോധവും, മെമ്പർഷിപ്പ് എടുത്തതോടുകൂടെ അഹങ്കാരം വർദ്ധിക്കുകയും പഠിപ്പിച്ച ഉസ്താദുമാരോട് പോലും പുച്ഛം തോന്നുകയും അവരൊക്കെ ഏത് ഭാഷയിലും അവഹേളിക്കാനും തരം താഴ്ന്ന സംസാരത്തിനും അവർ മുതുകും. ആ കൂട്ടത്തിലുള്ളൊരു സാധനമാണ് കുരുവട്ടൂരി ത്വരീഖത്ത്. അതോടുകൂടി ആഖിബത്ത് മോശമാകും എന്നതിന് ജീവിക്കുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്, നമുക്ക് തന്നെ അറിയാം. ആളുകളെ പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. അവസാന സമയത്ത് ജീവൻ പോകുന്ന സമയത്ത് പോലും ചേക്കുട്ടി പാപ്പിയായിരിക്കും ഇടപെടുക. മഹാന്മാരോ മര്യാദക്കൊന്ന് ദിക്റ് ചെല്ലാനോ അവസരമില്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവസാനത്തിൽ വയറ് വീർത്ത് നീലിച്ച് മരണപ്പെടേണ്ട ഒരു ദുരവസ്ഥ പലപ്പോഴും പല മുരീദുകൾക്കും കള്ളത്വരീക്കത്തിൽ എടുത്ത അല്ലെങ്കിൽ കുരുവട്ടൂരികളായ പല മുരീദുകൾക്കും വന്നത് കണ്ടിട്ട് പോലും കുരുവട്ടൂരികൾക്ക് ബോധമില്ലെങ്കിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഈ മുരീദുകൾക്ക് ബോധം വരാറില്ല. കാരണം അതൊക്കെ മഹാന്മാരുടെ കുരുത്തക്കേടാണ്. samastha കേരള ജംഇയ്യത്തുൽ ഉലമായിലെ പൂർവീകരാകുന്ന ഔലിയാക്കളാകുന്ന ആലിമീങ്ങളുടെ കുരുത്തക്കേട് കാരണത്താൽ ജീവൻ പോകുന്ന സമയത്ത് ബൽആം ബിൻ ബാഊറായിനെ പോലെ, അതല്ലെങ്കിൽ പിന്നെ ഇബ്നു ഷക്കയെ പോലെ ഒക്കെ ജീവൻ പോകേണ്ട ദുരവസ്ഥയാണ് ഇവർക്ക് എന്ന് നമ്മൾ ദൃക്സാക്ഷികളായി കണ്ടുകൊണ്ടിരിക്കുക. ഇത്തരം ആളുകളൊക്കെ ജീവൻ പോയാൽ അവിടെ പോകാനോ മയ്യത്ത് നിസ്കരിക്കാനോ ശരിക്കും പാടില്ല. ഇനിയിപ്പം നമ്മൾ നിസ്കരിക്കാൻ നമ്മളെ ബന്ധത്തിൽപ്പെട്ട ആളുകളോ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ആകുമ്പോൾ നമ്മൾ പോയി അവിടെ മയ്യത്ത് നിസ്കരിക്കുകയാണെങ്കിൽ പോലും ആ നിസ്കരിക്കാൻ നിങ്ങൾ വരേണ്ടതില്ല എന്നാണ് കുരുവട്ടൂരികൾ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്തിനു പോകണം? അവരുടെ പ്രഖ്യാപനം ഒന്ന് കേട്ടു നോക്കി.
AP samastha-യിലെ ഗുണ്ടകളെ, AP samastha-യിലെ നവവഹാബികളെ, പ്ലീസ്, നിങ്ങളോടുള്ള ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഞങ്ങളുടെ അഹ്ല് മരിച്ചാൽ നിങ്ങൾ വരരുത്, മയ്യത്ത് നിക്കരിക്കാൻ ആ വഴിക്ക് വന്നേക്കരുത്. എന്തിനാ നിങ്ങൾ വരുന്നത്? ഒരു ബക്കറ്റിൽ നല്ലൊരു വെള്ളം, അതിലൊരു ഇറ്റ് മൂത്രം വീണാ കഴിഞ്ഞില്ലേ കഥ? എന്തിനാ നിങ്ങൾ നജസാക്കാൻ വരുന്നത്? നിങ്ങൾ വരണ്ട. അല്ല ഇപ്പൊ നിങ്ങൾ മയ്യത്ത് കഴിച്ചിട്ട് എന്തിട്ടാനാ? അതൊക്കെ ചെയ്യേണ്ടത് കൃത്യമായ രൂപത്തിൽ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും അവരുടെ ബർസഖിയായ ലോകത്ത് ഇടപെടാനും മരണസമയത്തും മരണത്തിന് ശേഷവും നാളെ ആഖിറത്തിലും ഞങ്ങളെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ എന്നു പറയാൻ അധികാരമുള്ള വാപ്പാട മക്കളാണ് ഞങ്ങൾ.
കേട്ടില്ലേ? സുന്നികളായ ആളുകൾ മയ്യത്ത് നിസ്കരിക്കാൻ വരണ്ടെന്നാണ് ഇവൻ പറയുന്നത്. കൂട്ടത്തിൽ ഇവൻ പറയുന്നത് ഇവൻ ബാപ്പാന്റെ മോനാണെന്നാ. അങ്ങനെ ഒരു ബാപ്പങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം പല ആളുകളും മരിക്കുമ്പോൾ ജീവൻ പോകുന്ന സമയത്ത് നമ്മൾ കാങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ പറയപ്പെട്ടൊരു ബാപ്പന്നല്ല എന്നുള്ളത്. കാരണം അതുകൊണ്ടുള്ള പള്ള വീർത്ത് നീലിച്ച് ഒക്കെ കൊണ്ടുപോകുന്ന ദുരവസ്ഥ. എന്നിട്ട് ആരെങ്കിലും ബന്ധത്തിൽപ്പെട്ട ആൾക്കാരാരെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ മയ്യത്തും കൊണ്ട് ഓടുക, ഓടിയിട്ടിപ്പം അതിനെ ന്യായീകരിക്കാൻ നിൽക്കുക.
ഞങ്ങളെ ശൈഖുന മയ്യത്തിന് ഇമാമുക്കുമ്പോ നിക്കരിക്കാൻ വയ്യ, പിന്നെ എന്തിനാ ആ ശൈഖുനായ ഹൃദയത്തിന്റെ തേരിലേറ്റി ശൈഖുനയാണ് ഈ കാലഘട്ടത്തിൽ അള്ളാഹു ഞങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ അന്വേഷണത്തുൽ കുബ്ര എന്ന് വിശ്വസിക്കുന്ന എന്തിനാണോ നിങ്ങൾ നിക്കരിക്കാൻ വരുന്നത്?
നിന്റെ കൂട്ടത്തിൽപ്പെട്ടവൻ ആരെങ്കിലൊക്കെ ജീവൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കൂട്ടത്തിൽ പെട്ടു എന്നോ എൻ്റെ ചേക്കുട്ടി പാപ്പാൻ്റെ മുരീദായി എന്ന നിലക്കാകൂല അവർ വന്നിട്ടുണ്ടാകുക. അവരൊക്കെ ബന്ധത്തിൽപ്പെട്ടവരാരെങ്കിലും ആയിരിക്കും. ഒന്നെങ്കിൽ അഞ്ചനോ ഏട്ടനോ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് അവർ വന്നിട്ടുണ്ടാകുക. ഏയ്, അല്ലാതെ നീയും നിന്റെ ടീമും വഹാബികളെ പോലെയാണ്. അവരെ പേര് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല, യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് മറ്റുള്ളവർ കണ്ടാൽ പറയില്ല, എൻ്റെ ഇപ്പോൾ സ്വന്തം ഏട്ടൻ മരിച്ചിട്ട് അല്ലെങ്കിൽ അഞ്ചൻ മരിച്ചിട്ട് എന്തോടോ ആ മയ്യത്തിൻ്റെ ഒപ്പം എങ്കിലും ഒന്ന് ചെന്ന് കൊടുക്കഴിഞ്ഞത് എന്ന് ചോദിക്കുമല്ലോ. അത് ഒന്ന് ബോധിപ്പിക്കണമല്ലോ ജനങ്ങളെ കൊണ്ട് വിചാരിച്ച് ചെന്നതായിരിക്കും. അത് അത്ര തന്നെ ഉള്ളൂ. ചിലപ്പോൾ അവരെ നിയ്യത്ത് വെച്ച് തന്നെ മുമ്പ് ചെറുശ്ശേരി പറഞ്ഞതുപോലെ ഔക്കായാക്കും വേണ്ടി അള്ളാഹു അക്ബർ എന്നായിരിക്കും. അത് നമുക്കറിയാൻ പറ്റൂല.
ഒപ്പം നിൽക്കണോന് മനസ്സിലാവുണ്ടോ? അത്രമാത്രം വെറുക്കപ്പെട്ട സാധനമാണ് ഈ കുരുവട്ടൂരി മതം എന്ന് പറഞ്ഞ സാധനം. മനുഷ്യന്റെ ഹൃദയത്തിൽ അത്രമേൽ വെറുക്കപ്പെട്ടൊരു സാധനമാണ് കുരുവട്ടൂരി മതം. മനസ്സിലാക്കണം നിങ്ങൾ.
വേറെ ഒന്നും കൂടി കാണിച്ചു. ഇവര് നമ്മൾ ഓരോന്ന് വിട്ടെടുക്കും, ഈ സാധുക്കൾ അതിന്റെ പിന്നിൽ പോയി നമുക്ക് ചിലത് കാണിക്കാനുണ്ടാവും ആൾക്കാരോട്, അതിനുള്ള ഓരോ കാരണം നമ്മളുണ്ടാക്കൂലേ. നിങ്ങൾ ഞങ്ങൾ ഏത് വീഡിയോ ഇട്ടെന്നാലും നിങ്ങൾ ഉഷാറായിട്ട് കൈകാര്യം ചെയ്യണം കേട്ടോ, എന്നാലേ അതിന്റെ ഒരു ഉഷാറ് കിട്ടുള്ളൂ.
അതിപ്പോ അങ്ങനെയാണല്ലോ, ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിന് പോലും ആ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. വാട്സപ്പ് ഗ്രൂപ്പിലെ തമാശ പറഞ്ഞ വോയിസിന് പോലും മറുപടി പറയുന്ന എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓട്ടോമാറ്റിക്കായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണോ ഞങ്ങള്? കാരണം ഈ സമൂഹത്തിൽ വന്നുകൊണ്ട് വിളിച്ചു പറയുന്ന സംഗതികൾ മരണസമയത്ത് പോലും നിങ്ങളെ കൈപിടിക്കുന്ന ശൈഖാണങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ആ ബൈക്കും ഒരു കുരുവട്ടൂരും വരാതെ പോരുകയും പകരം ചേക്കുട്ടിപ്പാപ്പ വന്നിട്ട് ഈ കോലത്തിലൊക്കെ ചത്തൊടുങ്ങുന്ന ദുരന്ത കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് മറുപടി പറയല്ലാതെ എന്ത് ചെയ്യണേ? ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ്. അത് നമ്മളെ ബാധ്യതയാണ്. ഇവരെ കൂട്ടത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു മരണം പോലും ഹുസ്നുൽ ഖാത്തിമത്ത് പോലും ലഭിക്കുകയില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൽ ബാധ്യതയാണ്. അതുകൊണ്ട് പറയാണ്, സമൂഹത്തിൽ വന്നിട്ട് വഞ്ചനയും പിത്തനയും ഫസാദുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ സമൂഹത്തിന് മുമ്പിൽ തൊലി അഴിച്ച് തുറന്ന് കാട്ടിക്കൊടുക്കുക എന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ബാധ്യതയായതുകൊണ്ട് മാത്രം പറയുകയാണ്.
ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പരിശുദ്ധമായ അയിമ്മത്ത് എഴുതിയ കിതാബ് കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതൊന്നും മശായിഖുമാര് ചെയ്യില്ല. നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നത് ഞങ്ങൾക്ക് നിർബന്ധവുമില്ല.
നാല് മദ്ഹബിന്റെ ഇമാമുമാരും ഏകകണ്ഠത്തിൽ പറഞ്ഞതാണ് ഗിത്താറ്, തബല, ഹാർമോണിയം പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുതെന്ന്. പിന്നെ ഈ നാല് മദ്ഹബിന്റെ ഇമാമുമാർ പറഞ്ഞ കാര്യമില്ലാതെ പിന്നെ ആരോടോ സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുമാരുള്ളത്? ഈ നാല് വിഭാഗം പറഞ്ഞ നാല് മദ്ഹബാണല്ലോ, ആ നാല് മദ്ഹബിന്റെ ഇമാമുമാരും ഏകസ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെയ്യൂല എന്ന് പറഞ്ഞത് മശായിഖന്മാർ ചെയ്യൂല, ശരിയായ മശായിഖന്മാർ ചെയ്യൂല. അതേ സമയത്ത് കള്ളത്തൊരീക്കത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ കൂത്താട്ടും നായാട്ടുകളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കലായിരുന്നു നിങ്ങളെ കൂത്താട്ടങ്ങൾ, ഹാർമോണിയം വായിക്കലും നഗാറടിക്കലും കുത്താറടിക്കലൊക്കെ. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടന്നു കുഞ്ഞാടുകളെ പോലെ അഴിഞ്ഞാടുകൾ.
ഇവരെ കൂടിയ കൂടിയ എന്താ ഉണ്ടാകുക? എന്താ പോലെ ഒറ്റക്കുള്ള ജീവിതമൊക്കെ ഒരു റൂമിൽ ഒറ്റക്ക് കിടക്കാൻ പറ്റുമോ ഇവരെ കൂടെ? എന്താണ് ഇവരുടെ അവസ്ഥകൾ? പച്ചയായ തെറ്റുകൾ മാത്രം ചെയ്ത് ഈ രൂപത്തിൽ ജീവിക്കുന്ന ഇവർ
തെറ്റാരാ ചെയ്തത് എന്ന് ഷെയ്ഖിനോടും ഷെയ്ഖിൻ്റെ വാപ്പാനോടും ചോദിച്ചാൽ മതി. വാപ്പാനെ പത്രത്തിൽ നിന്ന് പുറത്താക്കിയത് എന്താ കാരണം എന്നെല്ലാം കൂടി ഒന്ന് അന്വേഷിച്ചാളാ കേട്ടാ. പിന്നെ അതുപോലെ ഇച്ചും കാവനൂരുണ്ടായിരുന്നല്ലോ ഷെയ്ഖിൻ്റെ മുരീദായ സമയത്ത്, എന്താ അവിടുന്ന് ഒഴിവാക്കി? പിന്നെ 13 വർഷക്കാലം ഷെയ്ഖിൻ്റെ മുരീദായി നിന്ന പലരും ഒരു 6.5 പവന്റെ കേസ് ഇങ്ങനെ പുറത്തേക്ക് വന്നതായി കേട്ടിരുന്നു. എനിക്ക് തോന്നുന്ന ഈ വോയിസ് പണ്ടാരോ പറഞ്ഞതുപോലെ മുഖം മറക്കാൻ വേണ്ടിയിട്ട് ആമാട പൊന്തിച്ച് മുഖം മറച്ചു എന്ന് പറഞ്ഞതുപോലെ സ്വന്തം മുഖം മറച്ചത് ആമാട പൊന്തിച്ചാണെന്നുള്ളതാണ്. അപ്പം അത്തരം കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന പേടിച്ചിട്ടാണ് ഇത് പറഞ്ഞത് എന്നാ. ഇനി കുഞ്ഞമ്മദിൻ്റെ കാര്യം സാമ്പത്തിക ശുദ്ധി ഇല്ലാത്ത ആളാണ്. നിങ്ങളെ കൂട്ടത്തിൽ ആരാടോ സാമ്പത്തിക ശുദ്ധി ഉള്ളത്? എൻ്റെ ഷേഖ് സ്വന്തം പെണ്ണ് കെട്ടിയത് പോലും, സ്വന്തം പെണ്ണ് തന്നെ കാരണം വേറെ പെണ്ണുണ്ടവന്. അപ്പം ഈ പെണ്ണ് കെട്ടിയത് പോലും മഹർ കൊടുക്കാൻ വേണ്ടി പോലും ആരാൻ്റെ പൈസ കടം വാങ്ങിയിട്ടാ. ആ കടം ഇത്ര കാലമായിട്ട് വീട്ടിയിട്ടില്ല എന്നാണ് ഞാൻ വേറെ അടുത്തുനിന്ന് കേട്ടിട്ടുള്ളത്. ഏയ് അങ്ങനെ ഈ കോലത്തിലൊക്കെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ അവരാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുരീദ് ഷെയ്ഖിന് സമർപ്പിക്കാൻ വേണ്ടി ആധാരവും വീടിൻ്റെ ആധാരം കൊടുത്തിട്ട് ആകെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഇവരെ കൂട്ടത്തിലുണ്ട്. അവരൊന്ന് ആലോചിക്കട്ടെ. എത്രയോ ആളുകൾ സാമ്പത്തികമായി പിണുങ്ങിപ്പോയി. ഈ ഷെയ്ഖിനെല്ലാം സമർപ്പിക്കണം, മുമ്പ് കിടക്കുന്ന മയ്യത്തിന് പോലെ ഒതുങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സാമ്പത്തികമായി ഒരുപാട് പിടിച്ചെടുത്ത കള്ള ഹംക്കാണ് ഈ പറഞ്ഞ ഷെയ്ഖ്. ആ ഷെയ്ഖിൻ്റെ മുരീദാണ് മറ്റുള്ളവരെ നേരെ ചൂണ്ടുന്നത്. ഒരു ചൂണ്ടൽ നീ ഞങ്ങളെ നേരെ ചൂണ്ടുമ്പോൾ ബാക്കി 4 വിരലുകളും എൻ്റെ നേരെയാണ് ചൂണ്ടുന്നത് എന്ന് വിനയത്തോടു കൂടി ഉണർത്തുകയാണ് നൗഷാദെ. കാരണം നിന്റെ കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തവനും കള്ളത്വരീഖത്തിൻ്റെ ഖലീഫകളും മൈക്കുകളുമായി നിൽക്കുന്നവനും കള്ളത്വരീഖത്തിൻ്റെ ഷെയ്ഖായി നിൽക്കുന്നവരുമൊക്കെ കള്ളന്മാരും ചതിയന്മാരും പെണ്ണുപിടിയന്മാരുമല്ലാത്ത ഏതെങ്കിലും ഒരുത്തനെ ആ കുരുവട്ടൂരി കൂടാരത്തിൽ കാണിച്ചു തരാൻ ആണായി പറന്ന ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ കൂട്ടത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ കാണിച്ചേരി. ഇവൻ അങ്ങനത്തെ ഒന്നും പെടാത്ത ആളാന്നുള്ളത്. സർവ ക്രിമിനലുകളുടെയും കൂടാരമാണ് കുരുവട്ടൂരി മതം. നമുക്കത് ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടിങ്ങനെ പണ്ഡിതന്മാരതിനെതിരെയൊക്കെ സംസാരിക്കുമ്പോൾ അവർക്കെതിരെ കുരച്ചു ചാടുക, അതിന് ഏതെങ്കിലുമൊക്കെ ഷിയായിസത്തിൻ്റെ പുസ്തകമായിട്ട് വരിക, എന്നിട്ട് ജനങ്ങളെ പറ്റിക്കുക അല്ലേ? എണ്ണി നോക്കുമ്പോൾ നിങ്ങളെ കൂട്ടത്തിന് മൊത്തം കള്ളന്മാരാ, മൊത്തം പെണ്ണുപിടിയന്മാരാ. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.